ഇന്ന് നമുക്കൊരു ഒഴിച്ചുകറി തയ്യാറാക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും, അതേപോലെ തന്നെ ചപ്പാത്തി അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഇരുപത് വെണ്ടയ്ക്ക കഴുകി തുടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് വേണം. രണ്ട് മീഡിയം സൈസായിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. പിന്നെ നമുക്ക് സവാള വേണം. രണ്ട് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മീഡിയം സൈസായിട്ടുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. വലിയ സവാളയാണെങ്കിൽ നമുക്ക് ഒരെണ്ണം മതിയാവും. അതേപോലെ തന്നെ രണ്ട് തക്കാളിയും കൂടി വേണം. വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. സവാള നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു സൈസിൽ നമ്മളിത് കട്ട് ചെയ്തെടുത്താൽ മതി. സവാള നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തേക്ക് മൂപ്പിച്ചെടുക്കാം. സവാള ഒരുപാടങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിലോട്ട് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക കഴുകി തുടച്ചതിന് ശേഷം കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി നമുക്ക് ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. വെണ്ടയ്ക്കയും അതേപോലെ തന്നെ ഒരുപാട് സമയം നമ്മൾ വഴറ്റേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് വഴറ്റിയെടുത്താൽ മതി. വെണ്ടയ്ക്കയുടെ ഒരു വഴുപ്പൊക്കെ മാറി ഒന്ന് ഡ്രൈ ആക്കി കിട്ടുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിതിലോട്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഉരുളക്കിഴങ്ങും അതേപോലെ ഒരുപാട് സമയമൊന്നും നമ്മളിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വഴറ്റിയാൽ മതി. ഇതിപ്പോൾ വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ എല്ലാം ഒരു പച്ചമണം മാറിക്കിട്ടണം. അപ്പോൾ അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഈ പൊടികളും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ഗ്ലാസ് നിറച്ചും വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഇതൊക്കെ ഒരു പകുതി വേവ് മാത്രമേ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇത് വേവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം മതിയാവും. അതല്ലെങ്കിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ചേർത്താലും മതി. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. അപ്പോഴേക്കും ഇതൊക്കെ വെന്ത് കിട്ടും. ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലോട്ട് നമുക്ക് അര കപ്പ് എടുക്കാം. അര കപ്പ് നിറച്ചും തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഈ പെരിഞ്ജീരകം നിർബന്ധമായിട്ടും ചേർക്കണം. ഇതാണ് ഈ കറിയുടെ ഒരു ടേസ്റ്റ് കൂട്ടുന്നത്. ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഒന്ന് സ്പൂൺ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കത് അറിയാൻ പറ്റും വെന്തോ ഇല്ലേന്ന്.
ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഈ കറി തണുത്ത് കഴിയുമ്പോൾ നല്ലതുപോലെ കുറുകി വരും. അപ്പോൾ അതനുസരിച്ച് ആദ്യം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ കറി ഏകദേശം ഒരു അഞ്ച് മിനിറ്റായി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കടുക് തളിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം, നല്ല ടേസ്റ്റി ആയിരിക്കും. അതേപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിന് ഒരുപാട് പണിയൊന്നുമില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.